Global times എന്ന് പറയുന്ന ചൈനീസ് മാധ്യമം, ചൈനീസ് മുഖപത്രം എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഭരണകൂടത്തിന്റെയും അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി മാത്രം തുറന്നു വെച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്താണോ ചൈനയ്ക്ക് ലോകത്തോട് പറയാനുള്ളത് അത് തന്നെയാണ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസിലൂടെ അവരെപ്പോഴും പറയാറുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു പത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമാണ്. അതിനേക്കാളും വളരെ പ്രാധാന്യമാണ് ചൈനയിലെ global times എന്ന് പറയുന്നത്. കാരണം ചൈന എന്ന് പറയുന്ന രാജ്യത്തിന്റെ നയങ്ങൾ, അവരുടെ നിലപാടുകൾ, ഇതെല്ലാം ലോകത്തോട് പറയാൻ ഇംഗ്ലീഷ് ഭാഷയിൽ അവരവതരിപ്പിക്കുന്ന അവരുടെ മുഖപത്രമാണ് global times. ഈ global times എന്ന് പറയുന്ന മാധ്യമം 2024 ജനുവരി 2-ാം തീയതി ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യ എങ്ങനെയാണ് അല്ലെങ്കിൽ ഭാരതം എങ്ങനെയാണ് ആഗോള ശക്തിയായി മാറുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ അവരുടെ ഒരു നിരീക്ഷണമാണ് അതിനകത്ത് പറയുന്നത്. ആ ഒരു ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത് ചൈനയിലെ ഫുഡാൻ സർവകലാശാലയിലെ സൗത്ത് ഏഷ്യൻ സ്റ്റഡീസ് സെന്ററിന്റെ ഡയറക്ടറായിട്ടുള്ള ഷാങ് ജിയോഡോങ് ആണ് ഈ ഒരു ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. അതും അദ്ദേഹം വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടിയാണ് ആ കാര്യങ്ങളെക്കുറിച്ച് അതിനകത്ത് പറയുന്നത്. ഞാൻ ഈ അടുത്തിടെ 2 തവണ ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി. എൻ്റെ യാത്രയിൽ അതിശയിപ്പിക്കുന്ന മാറ്റമാണ് എനിക്ക് ഇന്ത്യയിൽ കാണാൻ കഴിഞ്ഞത്. എക്കണോമിക് ഡെവലപ്മെന്റ്, സോഷ്യൽ ഗവേണൻസ്, ഒരു ഗ്രേറ്റ് പവർ ആകാനുള്ള എല്ലാ പൊട്ടൻഷ്യലും പുറത്തെടുക്കുന്ന, സ്വപ്നത്തിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ സ്ട്രാറ്റജിയുമായി ഇന്ത്യ കുതിക്കുന്നതാണ് ഞാൻ അവിടെ കണ്ടത്. എങ്ങനെയാണ് ഇന്ത്യയുടെ ഈ മാറ്റമെന്നത് എന്നെ അതിശയിപ്പിച്ചു പോകുന്നു തുടങ്ങിയ കൃത്യമായ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ആർട്ടിക്കിൾ മുന്നോട്ട് പോകുന്നത്. ഭാരതം നറേറ്റീവ് എന്ന തലക്കെട്ടോടു കൂടിയാണ് പത്രത്തിലെ ലേഖനം എഴുതി തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയം ഏറെ വികസിച്ചുവെന്നും ഭാരതം വലിയൊരു ശക്തി കേന്ദ്രമായി മാറുകയാണെന്നും ന്യൂഡൽഹിയുടേത് തന്ത്രപരമായ ഇടപെടലുകളും ചിന്താഗതികളുമാണെന്നും ലേഖനത്തിൽ എക്സാമ്പിൾ അടക്കം അടിവരയിട്ട് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ ഇന്ത്യയുടെ ഭരണ നേട്ടങ്ങളാണ് ഈ ലേഖനത്തിൽ എണ്ണി പറയുന്നത്. ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ ശക്തമായ സാമ്പത്തിക വളർച്ച, നഗരഭരണത്തിലുള്ള മെച്ചപ്പെടലുകൾ, അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പുതിയതായി സ്വീകരിച്ച നയങ്ങള്, അതുപോലെ ചൈനയുമായി ബന്ധപ്പെട്ടുള്ള നയങ്ങള്, ഇതിനെക്കുറിച്ചെല്ലാം ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കരാറുകൾ പരിശോധിച്ചാൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും. നേരത്തെ വ്യാപാരത്തിലുള്ള അസന്തുലിതാവസ്ഥയെ ലഘൂകരിക്കാൻ ചൈന സ്വീകരിക്കുന്ന നടപടികളിലാണ് ഇന്ത്യൻ പ്രതിനിധികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കയറ്റുമതി സാധ്യതകൾക്ക് കൂടുതൽ ഊന്നൽ നൽകാനുള്ള ഇന്ത്യയുടെ ശ്രമം കാണാൻ സാധിക്കും. തന്ത്രപരമായ ആത്മവിശ്വാസത്തെയും ഭാരതം എന്ന ആഖ്യാനത്തെയും മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിനായി സജീവമായ ഇടപെടലുകളാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. സാമ്പത്തികപരമായും സാമൂഹികപരമായും ഇന്ത്യ കൈവരിച്ച അതിവേഗമുള്ള വളർച്ച രാജ്യത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതിനോടൊപ്പം ലോകത്തിന് മുന്നിൽ ഭാരതമെന്ന ആഖ്യാനത്തെ സൃഷ്ടിക്കുവാനും സഹായിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ പാശ്ചാത്യരുമായി ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുവാനും ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യൻ പതിപ്പ് അവരിലേക്ക് എത്തിക്കുവാനും ന്യൂഡൽഹിക്ക് സാധിച്ചു. ഭാരതത്തിൽ വർഷങ്ങളോളം നിലനിന്നിരുന്ന കൊളോണിയൻ കാലഘട്ടത്തിന്റെ ആഘാതങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും ലോകരാജ്യങ്ങളെ സ്വാധീനിക്കുന്ന രാജ്യമെന്ന നിലയിലേക്ക് ഉയർന്നു വരാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നത് കാതലായ മാറ്റമാണ് എന്നാണ് അദ്ദേഹം തന്റെ ആർട്ടിക്കിളിൽ പറയുന്നത്. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഏറെ ശ്രദ്ധയോടെ സൂക്ഷ്മമായ ഇടപെടലാണ് ഇന്ത്യ സ്വീകരിച്ചത്. US, Japan, Russia തുടങ്ങിയ ആഗോള ശക്തികളുമായുള്ള ബന്ധങ്ങൾ മികവുറ്റതാക്കി. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വിദേശ നയങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതായി. ആഗോള ശക്തിയാവുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിന്റെ സമീപനങ്ങളിൽ വന്നിരിക്കുന്ന പരിവർത്തനത്തിന് ഏതാണ്ട് 10 വർഷത്തെ മാത്രം പ്രായമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നത്. ചെറിയ കാലയളവിൽ വന്ന വലിയ മാറ്റം ഇന്ന് കണ്ടില്ലെന്ന് നടിക്കാനാവാത്ത വിധം ഭാരതം വളർച്ച കൈവരിച്ചിരിക്കുകയാണെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുകയാണ്. ഈ ലേഖനം ഒരു ഇന്ത്യൻ മാധ്യമ പ്രവർത്തകൻ എഴുതിയതല്ല, ഒരു ഇന്ത്യയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ ഡയറക്ടർ എഴുതിയതല്ല, ഇത് ഷാങ്ഹായിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു വിഭാഗത്തിന്റെ ഡയറക്ടർ എഴുതിയ ലേഖനമാണ്. പ്രസിദ്ധീകരിച്ചതാകട്ടെ ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസിലാണ്. നോക്കൂ, ഇത് എത്രത്തോളം വലിയ മാറ്റമാണ് എന്ന് കാണേണ്ടതുണ്ട്. കാരണം നമ്മുടെ ശത്രു രാജ്യമാണ് ചൈന. ഇത് ചൈനയ്ക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലാണ് കോമ്പറ്റീഷൻ നടക്കുന്നത് എല്ലാ മേഖലയിലും. പ്രത്യേകിച്ച് ഏഷ്യൻ ശക്തി എന്ന നിലയിൽ പോലും നടക്കുന്ന മത്സരമാണത്. ചൈന ഇന്ന് നമ്മളെക്കാളും പല മേഖലയിലും മുന്നിലാണെങ്കിൽ പോലും നമുക്കറിയാം അതോടൊപ്പം ചൈനയെ മറികടക്കാനുള്ള സാധ്യതയും അല്ലെങ്കിൽ പൊട്ടൻഷ്യലുമുള്ള രാജ്യം ഇന്ത്യയാണെന്ന്. അപ്പൊ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും നമ്മളെ പ്രധാനമായി എതിർക്കുന്ന, നമ്മുടെ വളർച്ചയെ തടയാൻ ശ്രമിക്കുന്ന ഒരു രാജ്യത്തിന്റെ മുഖപത്രത്തിന് പോലും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയാത്ത വിധം, അവഗണിക്കാൻ കഴിയാത്ത വിധം ഇന്ത്യയിൽ മാറ്റമുണ്ടാവുകയാണ്. ഈ കേന്ദ്ര സർക്കാർ ഭാരതം എന്ന് പറയുന്ന ഒരു പേരിന് പ്രാധാന്യം കൊടുക്കുന്നത് ഇന്ത്യയുടെ ഒരു പരമ്പരാഗതമായ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ കൾച്ചർ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ആ ഇന്ത്യ എന്ന് പറയുന്ന പേരിന് കുറച്ച് നൂറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പേര് തന്നെയാണ്, അതിലാർക്കും തർക്കം വേണ്ട. പക്ഷെ ഭാരതം എന്ന് പറയുമ്പോൾ ഒരു ഏൻഷ്യന്റ് സിവിലൈസേഷൻ ആണ് ഇന്ത്യ എന്ന് ഓർമ്മിപ്പിക്കുന്ന പേരാണത്. അതായത് ലോകത്തിന്ന് ഈജിപ്തിനെയോ അല്ലെങ്കിൽ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളിൽ ഒന്നാണ് ഈജിപ്റ്റ് എന്ന് പറയുന്നതും, ആ ഈജിപ്തിനേക്കാളും പഴക്കമുണ്ട് ഇന്ത്യയുടെ കൾച്ചറിന് അല്ലെങ്കിൽ ഇന്ത്യൻ സിവിലൈസേഷൻ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഭാരതം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും പുരാതനമായ ഒരു സംസ്കാരം. പുരാതന കാലത്ത് യൂറോപ്യൻസ് ഗുഹകളിൽ കഷ്ടപ്പെട്ട് സാധാരണ ഒരു വനവാസി മനുഷ്യനെ പോലെ ജീവിച്ചിരുന്ന സമയത്ത് ഭാരതത്തില് വളരെ മനോഹരമായ അടുക്കും ചിട്ടയുമായി രൂപീകരിച്ചിട്ടുള്ള നഗരങ്ങളുണ്ടായിരുന്നു.
ടെക്നോളജി, അന്നത്തെ കാലത്ത് മികച്ച ടെക്നോളജി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ ചികിത്സാ രംഗത്തടക്കം പ്ലാസ്റ്റിക് സർജറി പോലെയുള്ള കാര്യങ്ങൾക്ക് മാതൃകയാക്കുന്നത് അല്ലെങ്കിൽ തുടർച്ച വരുന്നത് എവിടെ നിന്നാണ്? ഇന്ത്യയിൽ നിന്നാണ്. ആദ്യമായിട്ട് പ്ലാസ്റ്റിക് സർജറിക്ക് തുല്യമായ സർജറികൾ നടന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ അത്രയും ഏൻഷ്യന്റ് സിവിലൈസേഷൻ എന്ന നിലയ്ക്ക് നോക്കുമ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആയിരുന്നു എല്ലാ മേഖലയിലും. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, മാത്തമെറ്റിക്സിനെ കുറിച്ചാണെങ്കിലും ശരി, സയൻസിനെ കുറിച്ചാണെങ്കിലും ശരി, അന്നത്തെ കാലഘട്ടത്തിൽ മുന്നിലായിരുന്നു ഭാരതം. എന്നാൽ ഇന്ന് നമ്മൾ മുന്നിലല്ല ഇപ്പോഴും. ഇപ്പൊ US നമ്മളെക്കാൾ വളരെ മുന്നിലാണ്, വെസ്റ്റേൺ രാജ്യങ്ങൾ പലതും നമ്മളെക്കാൾ മുന്നിലാണ്, ചൈന നമ്മളെക്കാൾ പല കാര്യത്തിലും മുന്നിലാണ്. പക്ഷെ ഇന്ത്യ ശ്രമിക്കുന്നത് ആ പ്രതാപം വീണ്ടെടുക്കാനാണ്. വിശ്വഗുരു എന്ന് പലരും കളിയാക്കുന്നുണ്ടെങ്കിലും ഒരു കാലത്ത് വിജ്ഞാനം പ്രദാനം ചെയ്തിരുന്ന ആ ഒരു നമ്മുടെ പ്രതാപം തിരിച്ചെടുത്ത് ലോകത്തെ ഏറ്റവും സമൃദ്ധവും വിജ്ഞാനപരവുമായ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുക എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗോൾ എന്ന് പറയുന്നത്, ഇന്ത്യ ലക്ഷ്യമിടുന്ന ഗോൾ. അതിലേക്കുള്ള നമ്മുടെ ഒരു പ്രയാണം അത് വളരെ ഭംഗിയായി അടുക്കും ചിട്ടയോടെ തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ആ പ്രതാപത്തെയാണ് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് ഇന്ത്യ എന്ന നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച പേരിനൊപ്പം ഭാരതം എന്ന പേരിനും പ്രസക്തി ഉണ്ടാവുന്നത്. ഈ ഒരു ആർട്ടിക്കിൾ ഉടനീളം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ചേഞ്ചിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്, അന്താരാഷ്ട്ര ബന്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു സാധാരണ രാജ്യത്തിൽ നിന്ന് ഒരു മേജർ പവറായിട്ടുള്ള ഇന്ത്യയുടെ ആ ഒരു വളർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. വ്യക്തമായി മെൻഷൻ ചെയ്യുന്നുണ്ട് പല തവണ ഇന്ത്യ ഒരു മേജർ പവറാണെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഈ മാറ്റമെന്ന് കൂടി ആർട്ടിക്കിളിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് modi വന്നതിന് ശേഷമുള്ള ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങളെക്കുറിച്ചടക്കം. അതായത് ഇന്ത്യ കൃത്യമായി ശ്രമിക്കുന്നത് മൾട്ടി അലൈൻമെന്റ് സ്ട്രാറ്റജിക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് വലിയ മാറ്റത്തിലേക്ക് ഇന്ത്യയെ നയിക്കുകയാണ് എന്നതടക്കം വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ആർട്ടിക്കിൾ മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ ഇന്ത്യ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ലോകത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചാണ് ഇന്ത്യ സന്ദർശിക്കുക കൂടി ചെയ്തിട്ടുള്ള ചൈനയിലെ ഒരു മുതിർന്ന ഒരു കോളേജിലെ ഒരു പ്രൊഫസറും ഒരു ഡയറക്ടറും ഒക്കെ ആയിട്ടുള്ള ആൾ പറയുന്നത്. അപ്പോൾ ഇത് മുഖപത്രത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതരായ ആൾക്കാരടക്കം അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ അതിനകത്ത് വരുള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ ആ ഒരു ഗ്രോത്തിനെ കണ്ടില്ല എന്ന് നടിക്കാൻ ചൈനയ്ക്ക് പോലും കഴിയുന്നില്ല. അവർ അംഗീകരിക്കുന്നു ഇന്ത്യ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പല കാര്യങ്ങളിലും ചൈനയെ അംഗീകരിക്കുന്നുണ്ട്. അതുപോലെ ചൈന ആദ്യമൊക്കെ അവഗണിക്കാൻ ശ്രമിച്ചു ഇന്ത്യയുടെ വളർച്ച. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ ഈ global times നിരന്തരം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇവർ ആദ്യമൊക്കെ അവഗണിക്കാൻ ശ്രമിച്ചു, പല കാര്യങ്ങളെയും കണ്ടില്ല എന്ന് നടിക്കും. എപ്പോഴും US-ഉമായിട്ടുള്ള കണ്ടന്റുകൾ മാത്രമാണ് ഇവർ കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ഇന്ത്യ അവഗണിക്കാൻ പറ്റുന്നില്ല. കാരണം അവഗണിക്കാൻ കഴിയാത്തൊരു ശക്തിയായിട്ട് ഇന്ത്യ മാറുന്നു, ചൈനയുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യുന്നു. അതാണ് ഇൻട്രസ്റ്റിംഗ് കാര്യം.
ട്രേഡിലടക്കം നമ്മൾ ഈ റീസെന്റ് ആയിട്ട് ട്രേഡിൽ ഒരു വലിയ പ്രാധാന്യം നേടി വന്നൊരു രാജ്യമല്ലേ. നമുക്കല്ലാതെ വലിയ വർഷങ്ങളുടെ പഴക്കമൊന്നും ട്രേഡിലില്ല ചൈനയുമായിട്ട് കമ്പയർ ചെയ്യാൻ. പക്ഷെ നമ്മൾ ചുരുങ്ങിയ കാലം കൊണ്ട്, അതാണ് ഞാൻ മുമ്പ് കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പിട്ടൊരു വീഡിയോയിലും സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ ചൈനയ്ക്ക് 1978-79 കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായ ഒരു പരിവർത്തനം, ആ ഒരു മാറ്റമാണ് ഇന്ന് ചൈന ഇവിടെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. ചൈനയിൽ 80കൾക്ക് മുമ്പായിട്ടുണ്ടായ മാറ്റം ഇന്ത്യയിൽ 90കൾക്ക് ശേഷമാണ് നരസിംഹറാവു കൊണ്ടുവരുന്നത്. പക്ഷെ എന്നിട്ടും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യ വട്ടപ്പൂജയായിരുന്നു. നമ്മൾ നമ്മുടെ വിപണിയൊക്കെ തുറന്നു കൊടുത്തു, മാർക്കറ്റ് തുറന്നു കൊടുത്തു, ഉദാരവൽക്കരണമൊക്കെ നടത്തി, ക്യാപിറ്റലിസത്തെയൊക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ആരും ഇങ്ങോട്ട് വരണ്ടേ? എങ്ങനെ വരും? ഇവിടെ നല്ല റോഡില്ല, റെയിലില്ല, ഒന്നുമില്ല. വളരെ പരിമിതമായ അടിസ്ഥാന സൗകര്യമാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മൾ മത്സരിക്കേണ്ടത് ചൈനയുമായിട്ടാണ്. ഇതും വെച്ചുകൊണ്ട് നമുക്ക് പറ്റില്ല. പക്ഷെ modi വന്നപ്പോൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്തത് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടണം, റോഡും റെയിലും വിമാനത്താവളവും ഒക്കെ മികച്ചതാവണം. അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ള പ്ലാനുകൾ ഒരു 4-5 വർഷം കൊണ്ട് തന്നെ വർക്കൗട്ട് ആയപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് വൻതോതിൽ വരാൻ തുടങ്ങി. അപ്പം ചൈനയ്ക്ക് 79 മുതൽ അല്ലെങ്കിൽ 78 മുതൽ അവർ നടത്തി പതിറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത ഒരു അച്ചീവ്മെന്റ് അതിന്റെ പകുതി സമയം പോലും എടുക്കാതെ ഇന്ത്യക്ക് നേടാൻ സാധിക്കുമെന്നതാണ് ഇന്ത്യയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. 2010-ലാണ് ചൈന ലോകത്തെ രണ്ടാമത്തെ GDP ഉള്ള രാജ്യമായിട്ട് മാറുന്നത്. ഇന്ത്യ എന്തായാലും അടുത്തൊരു 10-20 വർഷത്തിനുള്ളിൽ ചൈനയെ പിന്നിലാക്കും, അല്ലെങ്കിൽ US-നെ പിന്നിലാക്കും. ഏതെങ്കിലും ഒരു രാജ്യത്തെ പിന്നിലാക്കി ഇന്ത്യ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. സകല കണക്കൂട്ടലുകളും തെറ്റിക്കും. കാരണം 2015-16 IMF-നും വേൾഡ് ബാങ്കിനും ഒന്നും ഇന്ത്യയെക്കുറിച്ച് വലിയ ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവർ പറയുന്നത് ഇന്ത്യ 2040-ലും 50-ലും ഒക്കെ അവരെ മറികടക്കും, ഇവരെ മറികടക്കും, ചൈനയെ മറികടക്കും എന്നൊക്കെയാണ്, അല്ലെങ്കിൽ അമേരിക്ക മറികടക്കും എന്നൊക്കെയാണ്. തേർഡ് ആവും, ഫോർത്ത് ആവും. പക്ഷെ ഇതൊന്നുമല്ല, സകല കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ അടുത്തൊരു 10-20 വർഷം കൊണ്ട് ഒരു സൂപ്പർ പവർ എക്കണോമി ആയിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു പക്ഷേ അത് മനസ്സിലാക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ചൈന. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.